ഹലോ പെറ്റ് ലവേഴ്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടാ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളുടെ ഗോപുവിന് ഇന്നലെ നമ്മളൊരു പുതിയ മാല ഇട്ടതിന്റെ ഷോർട്സ് ഇട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒത്തിരി പേര് കമന്റ് ചെയ്തു, കുറെ പേര് ചോദിച്ചു അവൻ കടിച്ച് പൊട്ടിക്കില്ലേ എന്ന്. ഇന്ന് രണ്ട് തവണ അറ്റംപ്റ്റ് നടത്തി, പക്ഷെ അവന് കടിക്കാനായിട്ട് കിട്ടുന്നില്ല. അവൻ അങ്ങനെ നശിപ്പിക്കുന്ന ഒരാളല്ല. നാലിച്ചിരി കുറുമ്പുണ്ട് കേട്ടോ നമ്മുടെ ഗോപുകൂട്ടനെ. അതെ, ഗോപുകൂട്ടൻ ദേ പറയുന്നത് ഇങ്ങനെ കേട്ടോണ്ടിരിക്കുകയാണ്. അപ്പൊ എന്താണ് എന്നെ പറ്റി പറയണേ എന്നുള്ളത്. അവന്റെ മാല ഉണ്ടാ, ഞങ്ങളുടെ ഞങ്ങളുടെ ഇഷയ്ക്ക് മേടിച്ച മണിയായിരുന്നു. അപ്പൊ മമ്മി എടുത്തിട്ടതാണ് ആ കുരിശിന്റെ ഇതും ആ ഒരു ഇതും. ദേ എന്നിട്ട് ഇപ്പൊ ദേ ക്ലീൻ ചെയ്യണ ബ്രഷ് എടുത്തിട്ട് ഇപ്പൊ കടിച്ച് നശിപ്പിച്ച് ക്ഷീണത്തിൽ കിടക്കാണ് നമ്മുടെ ഇഷക്കുട്ടി. പിന്നെ ഇന്ന് കൊക്കോനെയും ആ ജെറിമോനെയും ഇഷേനെയും അതുപോലെ നമ്മുടെ അയർക്കുട്ടി ഇവിടെ അതേ കണ്ടോ ഡൈനിങ് ടേബിളിന്റെ അടിയിൽ ഇടയിലുണ്ട് കേട്ടോ. എല്ലാരും കുളിപ്പിച്ചേക്കാണ്. ജിമ്മീനെ കുളിപ്പിച്ചിട്ട് മുകളിൽ കെട്ടിയേക്കാണ്. അപ്പോ ഇന്ന് ബാത്തിങ് ആയിരുന്നു ഫുള്ള്. പിന്നെ നമുക്കിന്ന് രാവിലെ ഒരു ഓഡിയോ മീൻസ് ലൈക്ക് ഒരു ഇത് വന്നിട്ടുണ്ടായിരുന്നു, ഒരു വോയിസ് മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു. അത് കേട്ടോക്ക്.
ചേട്ടാ ചേട്ടാ എന്തായാലും പറഞ്ഞില്ലേ മറ്റേ പറവട്ടാനിയിൽ ആരും ഉണ്ടെന്ന്. ആളുടെ അടുത്ത് പറഞ്ഞു നോക്കി നോക്കുക, റെസ്ക്യൂ ചെയ്യണ അവരുടെ അടുത്ത്. ഒരു പാവം അതവിടെ അലഞ്ഞിരിഞ്ഞ് നടക്കാ, ഫുഡൊന്നും ഇല്ലാണ്ട്. ഇപ്പോഴും ഉണ്ട് അവിടെ ആ ദൃശ്യ ആ, ഇതില്ലേ പണ്ടത്തെ മറ്റേ തിയേറ്റർ ഉണ്ടായിരുന്നില്ലേ അവിടെ.
കേട്ടില്ലേ? ഞാൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഡംപിങ് നിർത്തി, അല്ലെങ്കിൽ അതിന് അതിനൊരു അവസാനമായി എന്നാണ് ഞാൻ വിശ്വസിച്ചത്. പക്ഷേ ആയിട്ടില്ല. അപ്പം ഇന്നെന്തായാലും ഞാൻ ആ ഭാഗത്തേക്ക് പോകുന്നുണ്ട്. പറവട്ടാനി ആദ്യം നമ്മുടെ വിക്കിക്ക് മെഡിസിൻ മേടിക്കണം. കാരണം അവന് ഇപ്പോൾ യൂറിനൊക്കെ പോകുമ്പോൾ ഭയങ്കര മഞ്ഞ കളറാണ്. അവന് മാത്രമല്ല നമ്മുടെ ഡോബറൂന് അതുപോലെ ജിമ്മിക്ക്, ഇവർക്ക് മൂന്ന് പേർക്കും യൂറിൻ പോകുമ്പോൾ ഇച്ചിരി മഞ്ഞ കളറിലാണ് പോണേ. അപ്പം അതൊന്ന് മെഡിസിൻ മേടിച്ചിട്ട് നേരെ പോയി നോക്കണം. ഇത്ര കുറച്ച് പ്രായം കുറവാന്ന് തോന്നുന്നു ആ റിട്രീവറിന്. പിന്നെ എല്ലാവർക്കും വളരെ കംപ്ലൈൻറ്റുകളാണ്. എനിക്ക് ബ്രീഡേഴ്സിനെ ബ്രീഡുകൾക്ക് മാത്രം ബ്രീഡിനെ മാത്രമാണ് നമ്മൾ റെസ്ക്യൂ ചെയ്യണതെന്ന്. അങ്ങനെയൊക്കെ നോക്കുമ്പോൾ ദേ ഇത് ഇതൊക്കെ പിന്നെ നിങ്ങൾക്ക് ബ്രീഡായിട്ടാണോ തോന്നണേ? ഇത് അല്ല, പിന്നെ പറയേണ്ട ആൾക്കാർ പറയും, അത് നമ്മൾ മൈൻഡ് ചെയ്യാറില്ല കേട്ടോ. കാരണം നമ്മൾ എന്തോരം കാര്യങ്ങൾ ചെയ്താലും പറയേണ്ട ആൾക്കാർ എന്തായാലും പറയും. നമ്മളത് നോക്കണേയില്ല. ഞാൻ എൻ്റെ സന്തോഷം, എനിക്ക് ചെയ്യാൻ പറ്റാവുന്ന കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഇനിയും ചെയ്യും. അപ്പോൾ ഇന്നെന്തായാലും ഞാൻ പോവാണ്. ഇപ്പോൾ സമയം ഇതേ പതിനൊന്ന് മണി ആവാറായിട്ടുണ്ട്. അപ്പോൾ ആദ്യം പോയി വിക്കിയുടെ മെഡിസിൻ മേടിച്ച്, ഇനി ചിലപ്പോൾ വിക്കിനെ കൊണ്ടുപോകാൻ കൊണ്ടുപോകാൻ വരാൻ പറയുവാണെങ്കിൽ അതും കൊണ്ടുപോകണം. അത് കഴിഞ്ഞിട്ട് അല്ല അതിന് അത് മെഡിസിൻ കിട്ടുകയാണെങ്കിൽ നേരെ അത് കഴിഞ്ഞ് ഡോഗിനൊന്ന് നോക്കണം. നോക്കി കഴിഞ്ഞിട്ട് ബാക്കിയുള്ള അപ്ഡേറ്റ്സ് ആയിട്ട് വരാം. ഓക്കെ, അങ്ങനെ പോകുന്ന വഴിക്ക് തന്നെ ആളെ കിട്ടിയിട്ടോ. ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ അൺഎക്സ്പെക്റ്റഡ് ആയിരുന്നു. ആളെ കാണുന്ന ഒട്ടും വിചാരിച്ചില്ല. നട റോട്ടിൽ തന്നെ നിൽക്കണ്ടായിരുന്നു പാവം. സമയം കളഞ്ഞില്ല, ഒറ്റയ്ക്കായിരുന്നു. എങ്കിലും ബൈക്കിനെ ഫ്രണ്ടിലിരുത്തിയിട്ട് ഞങ്ങൾ വേഗം വെറ്റിനറിലേക്ക് വന്നു കേട്ടോ. നമുക്ക് തൊട്ടപ്പോൾ തന്നെ മനസ്സിലായി നല്ല രീതിക്ക് ചെള്ളുണ്ടായിരുന്നു. ചിലപ്പോൾ ചെള്ള് കൂടുതലായതുകൊണ്ടായിരിക്കാം ആ പാവത്തിനെ കൊണ്ട് കളഞ്ഞത്.
നല്ല രീതിക്ക് എന്ന് പറഞ്ഞാൽ നല്ല രീതിക്ക് ചെവിയുടെ ഉള്ളിലും ദേഹത്തും മൊത്തം ചെള്ളായിരുന്നു. എന്തായാലും ഇത്രയും ഇന്നസെൻ്റ് ആയിട്ടുള്ളൊരു ഡോഗിനെ ഇങ്ങനെ കൊണ്ട് കളയാൻ തോന്നിയെന്തോ, അത്രയും അനുസരണമുള്ളൊരു കുഞ്ഞായിരുന്നു കേട്ടോ. നമുക്ക് അവിടുന്ന് മെഡിസിൻസൊക്കെ തന്നു, സ്പോട്ടോണും അതുപോലെ ടിക്കിൻ്റെ ഒരു സ്പ്രേ ഒക്കെ തന്നു. സമയം കളഞ്ഞില്ല, വേഗം നമ്മുടെ ഒരു കൂട്ടുകാരനെ വിളിച്ചു വീട്ടിലേക്ക് വന്നു. നമ്മുടെ അയറക്കുട്ടിയുടെ പോലെ യാത്രയൊക്കെ ഒത്തിരി ആസ്വദിക്കുന്ന ഒരാളാണ്. എന്തായാലും വീട്ടിലേക്ക് എത്തി, സമയം കളഞ്ഞില്ല, വേഗം തന്നെ സ്പോട്ട് ഓൺ ചെയ്തു. നമ്മൾ ഡോക്ടറോട് ചോദിച്ചു കുളിച്ചിട്ട് വേണോ ചെയ്യാനായിട്ട് ചോദിച്ചപ്പോൾ പറഞ്ഞു ആദ്യം ഇത് ചെയ്തിട്ട് കുളിപ്പിച്ചാൽ മതി, കാരണം അത്രയും ഉണ്ട്, അതിൻ്റെ എഫക്റ്റ് പോവും, അപ്പോൾ ഇത് കഴിഞ്ഞ് നല്ല രീതിക്ക് കുളിപ്പിച്ചാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ വേഗം തന്നെ അതാക്കിയിട്ട് വേഗം കൂട്ടിലേക്ക് ഇരുത്തി. നേരം കളഞ്ഞില്ല, വേഗം തന്നെ ഭക്ഷണം കൊടുക്കാനുള്ള കാര്യങ്ങൾ ചെയ്തു. ഇച്ചിരി ചോറും പിന്നെ ഫ്രിഡ്ജിൽ ഇച്ചിരി ഗ്രേവി ഇരിപ്പുണ്ടായിരുന്നു ട്രൂൾസിൻ്റെ, അത് രണ്ടും കൂടി മിക്സ് ചെയ്ത് കൊടുത്തു. കൊടുക്കാനായിട്ട് ഡോറ് തുറന്നപ്പോൾ അവൾ ഓടാൻ ഓടിപ്പോകാനും നോക്കി, കാരണം കുഞ്ഞിന് നല്ല പേടി ഉണ്ടായിരുന്നു കേട്ടോ. കാരണം നമ്മൾ വീടിന് ചുറ്റിലും നമ്മുടെ മക്കളുടെ കുര കാരണം കൊണ്ട് അവൾക്ക് ആകെ പേടിയായി. നമ്മൾ വേഗം തന്നെ കൂട്ടിലേക്ക് തിരിച്ച് കയറ്റി ഇട്ടു അവളെ. എന്നിട്ട് വാതിലൊക്കെ അടച്ച് ഇതാക്കി. ഭക്ഷണം അധികം കഴിച്ചില്ല, കഴിക്കും, അതൊക്കെ പേടി മാറി കഴിഞ്ഞാൽ കുഞ്ഞ് കഴിക്കും. അപ്പോൾ ഇത്രയൊക്കെയാണ് വിശേഷങ്ങൾ. കണ്ടില്ലേ, വളരെ കുഞ്ഞാണ് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഒറ്റ നോട്ടത്തിൽ ചിലപ്പോൾ നമ്മളെ റിട്രീവറിന്റെ പപ്പയാന്ന് വിചാരിക്കുള്ളൂ, ഒറ്റ നോട്ടത്തിൽ കേട്ടോ. അത് അവിടെ നിന്ന് ഇവിടെ നിന്നും റിട്രീവറിന്റെ ക്രോസ് ഉണ്ട്, അതുപോലെ സ്പിറ്റ്സും ഉണ്ട്. എന്താന്ന് ഇനി നമുക്കറിയില്ല, പപ്പി സ്റ്റേജ് ആണ്. എന്തായാലും കൊണ്ട് കളഞ്ഞവൻ അത്യാവശ്യം കഷ്ടപ്പെട്ടിട്ടുണ്ട്. കാരണം വേറെ ഒന്നല്ല, കഷ്ടപ്പെടുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ കൊണ്ട് കളയാൻ വേണ്ടിയിട്ടല്ല കേട്ടോ. ഹെയറൊക്കെ ഇങ്ങനെ ട്രിം ചെയ്തിട്ടുണ്ട്. അപ്പോൾ ചിലപ്പോൾ ആള് ടെസ്റ്റ് ചെയ്തിട്ടുണ്ടാവും, മീൻസ് ലൈക്ക് ചെള്ള് ഇതിന് വേണ്ടിയിട്ട് ആള് ട്രിം ചെയ്തേക്കണത് തന്നെയാണ്. കഴിഞ്ഞപ്പോൾ കൊണ്ട് കളഞ്ഞേക്കണതാണ്, ആൾക്ക് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞപ്പോൾ. സംഭവം സിമ്പിളാണ്, അത് ഇത്ര വലിയ തലവേദന പിടിച്ച പരിപാടിയല്ല. സിമ്പിളായിട്ട് തന്നെ അവന്റെ ചെള്ള് കളയാൻ പറ്റും അവളുടെ. എന്തായാലും ആ സുന്ദരിക്കുട്ടീനെ നമ്മളിപ്പോൾ രക്ഷപ്പെടുത്തിയിട്ടുണ്ട്, നമ്മുടെ വീട്ടിലുണ്ട്. അപ്പോൾ എന്തായാലും നോക്കാം ബാക്കി. എന്തായാലും അഡോപ്ഷൻ കൊടുക്കുന്നുണ്ട്, നല്ലൊരു ഫാമിലിക്ക് നമ്മൾ അഡോപ്റ്റ് ചെയ്യാൻ കൊടുക്കുന്നുണ്ട്. ഇപ്പോഴല്ല, അവളൊന്ന് ഓക്കെ നല്ലൊരു സുന്ദരി മണിയായിട്ട് തിരിച്ചു വരട്ടെ. എന്തായാലും എല്ലാവരും പ്രാർത്ഥിക്കുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക. പിന്നെ വിക്കിയുടെ കാര്യം, നമ്മൾ മെയിൻലി വിക്കിയുടെ കാര്യം ചോദിച്ചിട്ടാണല്ലോ നമ്മൾ പോവാൻ നിന്നത്. വിക്കിയുടെ കാര്യം പറഞ്ഞത് ഇപ്പൊ ചൂടിൻ്റെതായിട്ടുള്ള ഒരു പ്രശ്നങ്ങൾ കാരണം കൊണ്ടാണ് യൂറിൻ വരുന്നത്, യൂറിൻ യെല്ലോ കളർ വരുന്നത്. അപ്പൊ എല്ലാവരും ശ്രദ്ധിക്കുക, എല്ലാവരും നല്ല ചൂട് സമയമാണ്, നമുക്ക് തന്നെ പറ്റുന്നില്ല. പരമാവധി ഡീഹൈഡ്രേറ്റ് ചെയ്യാൻ ശ്രമിക്കുക, കൂളായിട്ടുള്ള സ്ഥലത്തേക്ക് വെക്കാനായിട്ട് ശ്രമിക്കുക നമ്മുടെ പിള്ളേരെ. കുക്കുംബറൊക്കെ, അതുപോലെ തണ്ണിമത്തൻ, അതുപോലെ ഫാൻ്റെ ചോട്ടിൽ പരമാവധി വീട്ടിനുള്ളിൽ വളർത്തുന്നവരാണെങ്കിൽ ഫാൻ്റെ ചോട്ടിൽ വെക്കാനായിട്ട് അവരെ ഇടാനായിട്ട് ശ്രമിക്കുക. കൂട് ഇപ്പൊ പുറത്താണ് വെയിലത്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനൊന്നും ചെയ്യല്ലേ, അവർക്ക് ചിലപ്പോൾ സ്ട്രോക്ക് വരാം, ചൂട് നല്ല ചൂടാണ്, ചിലപ്പോൾ ഭക്ഷണം കഴിക്കാതൊക്കെ ആവാം. അങ്ങനെയാണ് ഞാൻ വിക്കിയുടെ കാര്യത്തിൽ എനിക്ക് ഉണ്ടായത്. അപ്പം എല്ലാവരും സൂക്ഷിക്കുക, ചൂടുകാലാണെന്ന്. ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. പുതിയ ആളുടെ പുതിയ വിശേഷങ്ങളായിട്ട് ഞങ്ങൾ ഇനിയും വരും. പുതിയ ആളുടെ മാത്രമല്ല, നമ്മുടെ എല്ലാ പിള്ളേരും വിശേഷങ്ങളായിട്ട് നിങ്ങൾ ഇനിയും വരും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ സപ്പോർട്ട് വേണം. അപ്പോൾ ഈ ഒരു വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ തന്നെ വരെ ബൈ.